അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കെ എൻ എമ്മിൻ്റെ ഉംറ സംഘം മദീനയിലെ ചരിത്രപ്രസിദ്ധമായ മസ്ജിദ് ഖുബയിലാണ്. മസ്ജിദ് ഖുബയിൽ രണ്ടരക്കായത്ത് നമസ്കരിച്ച് ഇതിൻ്റെ പരിസരം സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖുബ മസ്ജിദ് വളരെയധികം വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹാജിമാർക്ക് സന്ദർശിക്കാൻ സൗകര്യം ഏർ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് സൗദി ഗവൺമെൻറ്. ഈ പള്ളിയുടെ പ്രത്യേകത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് ഹിജറ വന്ന് മദീനയിലെത്തി ആദ്യമായി നിർമ്മിക്കപ്പെട്ട പള്ളിയാണ്. ഉസ്സിസ അല തഖ്വ, തഖ്വയുടെ അടിത്തറയിൽ നിർമ്മിക്കപ്പെട്ട പള്ളി എന്ന പേരിലാണ് ചരിത്രത്തിൽ ഈ പള്ളി അറിയപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഴ്ചയിൽ ചില ദിവസങ്ങളിൽ മസ്ജിദുൻ നബവിയിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞ് ഇവിടെ വന്ന് രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കരിച്ച് പോകുമായിരുന്നു. ഈ പള്ളിയുടെ പ്രത്യേകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ആരെങ്കിലും വീട്ടിൽ നിന്ന് ഒളുവെടുത്ത് മസ്ജിദ് ഖുബയിൽ വന്ന് രണ്ടരക്കാലത്ത് നമസ്കരിച്ചാൽ അവർക്ക് എൻ്റെ കൂടെ ഉംറ നിർവഹിച്ച പ്രതിഫലമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയോട് കൂടിയാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവർക്കും ഹജ്ജിന് ഹജ്ജിനും ഉംറക്കൊന്നും വരാൻ സാധിക്കാത്ത, അതിന് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന എല്ലാവർക്കും മക്കയിൽ വന്ന് ഹജ്ജും ഉംറയും നിർവഹിക്കാനും അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാദ സ്പർശങ്ങളേറ്റ് പുളകം കൊണ്ട ഈ മണ്ണ് സന്ദർശിക്കാനുമൊക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.